എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ video KYC, Know Your Customer, form filling verification ജോലിയെ പറ്റിയിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പാർട്ട് ടൈമായിട്ട് മികച്ച ശമ്പളം നേടാവുന്ന ഒരു അവസരമായിരുന്നു KYC form filling. 40,000 രൂപ വരെയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പല പ്രമുഖ റിപ്പോർട്ടുകളിലും പറയുന്നത്. KYC form renewal, അതുപോലെ തന്നെ അഡ്രസ് ചേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കാനായിട്ടാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. SBI കാർഡ്സിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അസോസിയേറ്റ് വേക്കൻസിയാണ്. SBI കാർഡിൻ്റെ വെബ്സൈറ്റ് വഴി തന്നെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ടായിരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ടെക്നിക്കൽ നോളജായിട്ട് പറയുന്നത് എക്സൽ അല്ലെങ്കിൽ MS Excel അല്ലെങ്കിൽ പവർ പോയിന്റുള്ള നോളജും ആവശ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.